അപ്പോൾ ഞാൻ തന്നെ ആദ്യം തന്നെ കുടിക്കാൻ പോവാണ്. നല്ല healthy juice, അടിപൊളി. ഇടയ്ക്ക് കടിക്കാനുള്ള നമ്മളെ ക്യാരറ്റിന് ബീട്രൂട്ടിൻ്റെ അതിനുണ്ട്. അടിപൊളി കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, സൂപ്പർ. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മുഹിലൊക്കെ തോന്നില്ലേ. ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പം പ്രത്യേകിച്ച് വലുതൊന്നുമല്ല, നമ്മൾ ഇന്നൊരു ക്യാരറ്റ്, ഇപ്പോൾ ക്യാരറ്റിനൊക്കെ വിലക്കുറവല്ലേ, അപ്പൊ ഒരു കാര്യം തീരുമാനിച്ച് ക്യാരറ്റ് കൊണ്ടൊരു juice നമുക്ക് തയ്യാറാക്കാം. അതായത് juice എന്ന് പറയുമ്പം ഇപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ, ഈ ചൂട് സമയത്ത് നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് അവർ ഒഴിവാക്കിയിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി തന്നെയാണ്. നമ്മളെ ക്യാരറ്റ് പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് അതെങ്ങനെയാ ചെയ്യുന്നത് അങ്ങോട്ട് തുടങ്ങി നോക്കിയാലോ അല്ലേ?
ആ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വീഡിയോ. അപ്പൊ അതിനെ ഞാനൊരു നാല് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ബീട്രൂട്ട്. ഈ ഒരു ബീട്രൂട്ട് നമുക്ക് ഫുള്ള് വേണ്ട, നമുക്ക് അതിന്റെ പകുതി മതി. അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. നമുക്ക് തലയും വാലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചുരണ്ടി ഇതിന്റെ അപ്പം മൊത്തത്തിൽ നമുക്കൊന്ന് എല്ലാം ഒന്ന് ചുരണ്ടി എടുക്കാം. അപ്പൊ നമ്മൾ ക്യാരറ്റ് എല്ലാം വൃത്തിയാക്കി എടുത്ത് ഇനി അടുത്ത് നമ്മൾ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമുക്കിതിൻ്റെ ഒരു പകുതി മതി, ഈ ഇത്രയും മതി നമുക്ക്. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞ് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളൊന്ന് അരിഞ്ഞെടുക്കണം. അതാ ഇത്രയും കനത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടെ എടുത്തോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഞാൻ എന്താ തിളയ്ക്കാൻ വേണ്ടി അടുപ്പിലോട്ട് വെച്ച് നമുക്ക് അതിനകത്ത് ഇട്ടു. ഇനി നമ്മളെടുത്തേക്കുന്ന ബീട്രൂട്ട് ആണ്. അത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അതും ഇതേ പരുവത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തേക്കുന്നത്. അതും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ടിട്ടു. ഒരു പത്ത് ഒരു അഞ്ച് എട്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വെന്ത് കുഴഞ്ഞ പോകാത്ത രീതിയിലൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി നമുക്ക്. പിന്നെ ഇപ്പം ഏകദേശം നമുക്കെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റാം, ഒന്ന് അരിച്ചെടുക്കാം.
നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കാം. ഇതൊന്ന് തണുത്ത് കിട്ടണം. ഇപ്പൊ നമ്മുടെ ക്യാരറ്റും ഇതെല്ലാം ഒന്ന് തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര ലിറ്ററോളം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് കവറ്, നമ്മൾ അഞ്ച് രൂപ രണ്ട് കവറ് ബൂസ്റ്റ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിനനുസരിച്ചുള്ള മധുരം കൂടി ഇട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയാണ്, ഞാനൊരു മൂന്നാല് സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മളതാ എല്ലാം ഒന്ന് നമുക്കൊന്ന് അടിച്ച് നല്ലോണം അടിപൊളിയായിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമുക്കൊന്ന് അടിക്കാം. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒന്നെല്ലാം ഒന്ന് ഇളക്കി ആ ഒന്നുകൂടെ ക്രഷ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ് ഇട്ട് മാറ്റാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ കുറച്ച് ബൂസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് മേലെ ഇട്ട് കൊടുക്കാം.